എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ കർക്കിടകമായിക്കൊണ്ട് നല്ലൊരു vavuada തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. വാവനയ്ക്ക് എല്ലാവരും തയ്യാറാക്കുന്ന ഒരു സ്പെഷ്യൽ അട തന്നെയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതാ നമ്മളിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല ഇടിയപ്പത്തിൻ്റെയൊക്കെ പാകത്തിന് പൊടിച്ച് വറുത്തെടുത്തിട്ടുള്ള അരിപ്പൊടിയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുത്തത്. ഒരു അര ടീസ്പൂൺ ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് നെയ്യ്, ഒരു തവി നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ അടയ്ക്ക്. ഇനി നല്ല ചൂട് വെള്ളത്തിലാണ് നമ്മളിത് കുഴയ്ക്കാനായിട്ട് പോകുന്നത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. തവി വെച്ചാണ് കുഴച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇത് നല്ലപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കുന്നതനുസരിച്ച് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് കട്ടി കുറച്ച് നല്ല ലൂസായിട്ട് തന്നെ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. ഇത് പാകത്തിന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അടയ്ക്കൊക്കെ പാകത്തിന് നമുക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിനി അടയ്ക്ക് വേണ്ടിയിട്ട് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത് അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് അതേ അളവിൽ തന്നെ കുറച്ച് അവൽ, അതുപോലെ തന്നെ ഒരു അര കപ്പ് ശർക്കര, അതായത് ഒരു കാൽ ഭാഗം ശർക്കര ചിരണ്ടിയെടുത്തതും കൂടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യമേ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള തേങ്ങയും അവലുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്രയും അളവിൽ, അതായത് എന്തോരമാണോ അരിപ്പൊടി എടുത്തത് അതിനനുസരിച്ച് തന്നെ നമ്മൾ തേങ്ങയും അവലും ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇത് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു 2.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈ ഏത്തപ്പഴം ഫുള്ളായിട്ട് നമ്മൾ നെയ്യിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഏത്തപ്പഴം പാകത്തിനൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ പൊള്ളി വരണം കേട്ടോ. ദേ ഇതുപോലെ ആക്കിയതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ശർക്കര ചെറുതായിട്ടൊന്ന് ചൂടായി ഉരുകി വന്നതിന് ശേഷം നമുക്കിനി അവൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വിളയിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരുന്നാൽ മാത്രം മതി. ഇത് അവൽ പാകത്തിന് ശർക്കരയിലൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആയതിന് ശേഷം തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ തേങ്ങ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അതായത് വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. അതിനായിട്ട് കുത്തരി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി നമുക്ക് വറുത്തെടുക്കണം. നല്ലപോലെ അരി പൊള്ളി വറുത്ത് കിട്ടണം. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടാനുള്ളതാണ്. ഇതാ ഇതുപോലെ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ജീരകമാണ്. ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതാ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഏലക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 5 ഏലക്ക നമ്മൾ മുഴുവനോടെയുള്ള ഏലക്കയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അതിനുശേഷം തീയൊന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്താലും അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും പൊള്ളിപ്പോവും. അതുകൊണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് നല്ലപോലെ ഒന്ന് ആറിയതിന് ശേഷം നല്ല നൈസായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. തേങ്ങയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഈ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വറുത്ത പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഈ അരിപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒട്ടും ശർക്കര ഒലിച്ചു പോവുകയൊന്നും ചെയ്യില്ല. മാത്രമല്ല നല്ലൊരു ടേസ്റ്റും കൂടിയാണ് കേട്ടോ. ഈ അരിപ്പൊടി ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും കൂടിയാണ് കിട്ടുന്നത്. നല്ല ഏലക്കയും ജീരകമൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ചതായതുകൊണ്ട് തന്നെ മണത്തിൻ്റെ കാര്യത്തിലൊന്നും പറയാനില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അടയ്ക്കകത്ത് വെച്ച് കൊടുക്കാനുള്ള മിക്സ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ അടയൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഇത് വാഴയിലെല്ലാം നല്ലപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറമൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി ആവശ്യത്തിനനുസരിച്ച് മാവ് വെച്ച് കൊടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇതാ ഇത്രയും മാവ് വെച്ച് കൊടുത്തതിന് ശേഷം കൈ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് വെള്ളത്തിലൊന്ന് കൈ നനച്ചതിന് ശേഷം നല്ല ഷേപ്പിൽ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കാം. ഇത് നല്ല കട്ടി കുറച്ച് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. അതുകൊണ്ട് കുറച്ച് മാവിൽ വേണം പരത്തിയെടുക്കാനായിട്ട്.
ഇതാ ഇതുപോലെ തീരെ കനം കുറച്ച് നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ കറക്റ്റ് പാകം. ഇനി നമ്മുടെ ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം. ഒരു സൈഡിലായിട്ട് നമ്മുടെ ശർക്കര തേങ്ങയും വെച്ച മിക്സ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് പകുതിയായിട്ടൊന്ന് മടക്കി എടുക്കാനുള്ളതാണ്. ഇതാ ഇതുപോലെ നല്ലപോലെ നിറച്ച് തന്നെ നമ്മൾ വെച്ച് കൊടുക്കണം. പാകത്തിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇതാ ഇതുപോലെ തേങ്ങ ഒട്ടും പുറത്തു വരാത്ത പോലെ നല്ലപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡും കൂടി നന്നായിട്ടൊന്ന് മടക്കിയെടുക്കണം. ഇല പൊട്ടിപ്പോകാതെ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് മടക്കിയെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അട നല്ല ഉറപ്പോട് കൂടി തന്നെ ഇരുന്നോളും. ഇനി ഇതൊന്ന് കമിഴ്ത്തി വെക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ദാ ഇതുപോലെ നേർ പകുതിയായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. വീണ്ടും മടക്കി വെച്ചിരിക്കുന്ന അടയെല്ലാം ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് ആവിയേറ്റി വേവിച്ചെടുത്താൽ മാത്രം മതി. ഇതാ ഇഡ്ഡലി പാത്രത്തിന് തട്ടിൽ നല്ലപോലെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി തട്ടിലേക്ക് നിരത്തി നമ്മുടെ അടയെല്ലാം ഒന്ന് വെച്ച് കൊടുക്കാം. എത്ര അട വേണേലും നമുക്കിതുപോലെ മേളിൽ മേളിലായിട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അടയെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് നല്ലപോലെ ആവി വരുവോളം ഒന്ന് വെച്ച് വേവിച്ചാൽ മാത്രം മതി. ഇതാ നമ്മുടെ അട പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ അട വെന്തു എന്നുള്ളതാണ്. ഇതാ അടിപൊളി അടയാണ് കേട്ടോ. vavuada എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും നമുക്ക് വാവിന് മാത്രമല്ല എന്ന് വേണേലും തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ മണം വന്നാൽ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടി മറക്കല്ലേ. വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കുക. വീണ്ടും ഇതുപോലുള്ള പുതിയ റെസിപ്പീസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.